നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സ്ത്രീകൾക്കായി LDF സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ്. ഡിസംബർ 22 മുതൽ ആരംഭിച്ച അപേക്ഷാ പ്രക്രിയയിലേക്ക് ഇതുവരെ 8,52,223 പേർ അപേക്ഷിച്ചു എന്നതാണ് ഏറ്റവും പുതിയ കണക്ക്. ഈ പദ്ധതി ആരെല്ലാം ഉൾപ്പെടും, ഇനിയും അപേക്ഷിക്കാത്തവർ എങ്ങനെ അപേക്ഷിക്കണം, എല്ലാം വിശദമായി നോക്കാം. സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷയും ആത്മാഭിമാനവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി. ഈ പദ്ധതിയിലൂടെ പ്രതിമാസം 1000 രൂപ പെൻഷൻ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് DBT വഴി സ്ഥിരമായ സാമ്പത്തിക പിന്തുണ എന്നതാണ് സർക്കാർ ഉറപ്പു നൽകുന്നത്. ഇതിന് ആർക്കെല്ലാമാണ് അർഹതയുള്ളത്? ഈ പെൻഷൻ ലഭിക്കാൻ പ്രധാനമായും 4 അർഹതാ മാനദണ്ഡങ്ങളുണ്ട്. പ്രായം 35 മുതൽ 60 വയസ്സ് വരെ, മറ്റ് പെൻഷൻ നിലവിൽ ഒരു ക്ഷേമ പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെട്ടിരിക്കരുത്. റേഷൻ കാർഡ് വിഭാഗം അന്ത്യോദയ അന്നയോജന മഞ്ഞ കാർഡ്, മുൻഗണന വിഭാഗം പിങ്ക് കാർഡുകാരാണ്. വിഭാഗം സ്ത്രീകൾ, ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഈ പദ്ധതിയിൽ പ്രതിമാസം 1000 രൂപ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടനിലക്കാർ ഇല്ലാതെ തന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. ഇത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഡിസംബർ 22 മുതൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. ഈ ചെറിയ സമയത്തിനുള്ളിൽ 8,52,223 അപേക്ഷകൾ ലഭിച്ചു കഴിഞ്ഞു. ഇത് തന്നെ പദ്ധതിയോടുള്ള ജനപിന്തുണ എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് എന്താണ് പ്രതികരണം തന്നിരുന്നത്? സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി LDF സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ്. 8,52,223 അപേക്ഷകൾ ലഭിച്ചതിലൂടെ സർക്കാർ ഇടപെടലിന് ലഭിച്ച പിന്തുണ വ്യക്തമാണ്. കേരളത്തിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിക്കാനും ആത്മാഭിമാനത്തോടെ മുന്നേറാനും സ്ത്രീ സുരക്ഷാ പദ്ധതി ഒരു പ്രധാന ചാലശക്തിയാകും. അപേക്ഷിക്കാത്തവർ ഇനി എങ്ങനെ അപേക്ഷിക്കണം? താഴെ തന്നിരിക്കുന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ടത് നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറിക്കാണ്. സാധാരണയായി ആവശ്യമായ രേഖകൾ: Aadhaar card, ration card, bank passbook, പ്രായം തെളിയിക്കുന്ന രേഖ. അപേക്ഷ നൽകിയ ശേഷം ഫീൽഡ് വെരിഫിക്കേഷൻ ഉണ്ടാകും. യോഗ്യത ഉറപ്പാക്കിയാൽ പെൻഷനാവും അനുവദിക്കും. നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കയ്യിൽ വെക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രായം തെളിയിക്കുന്നതിനായി ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC certificate തന്നെ നൽകേണ്ടത് നിർബന്ധമാണ്. സ്ത്രീകളുടെ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. നിങ്ങളുടെ വീട്ടിലോ അയൽവാസികളിലോ പരിചയക്കാരിലോ അർഹരായ സ്ത്രീകളുണ്ടെങ്കിൽ ഈ വിവരം അവരിലേക്ക് എത്തിക്കുക. പദ്ധതിയുടെ ഗഡുവിതരണം, അപേക്ഷാ സ്റ്റാറ്റസ്, പുതിയ അപ്ഡേറ്റുകൾ എല്ലാം അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.
ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി.